അങ്ങനെ ഞാൻ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളെല്ലാവരും കൂടെ ഒന്ന് ടൂർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു കേട്ടോ. പക്ഷേ യാദൃശ്ചികവശാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ മാത്രത്തിൽ കാണാൻ പറ്റുണ്ടാവുള്ളൂ. കാരണം കുറേ പേഴ്സൺസ്, കുറേ ആൾക്കാർക്ക് ഓരോരോ ആഗ്രഹങ്ങളായിരിക്കില്ലേ. അപ്പോൾ ചിലവർക്ക് അവരുടെ ഫേസ് കാണിക്കുന്നത് ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് ഇൻട്രസ്റ്റ് ആവും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഞാൻ മാക്സിമം ഞാൻ കവർ ചെയ്യാൻ നോക്കാം. പക്ഷേ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കണ്ട് തൃപ്തിയാവണം കേട്ടോ. നിങ്ങളുടെ സ്വന്തം അമ്മൂനെ കണ്ട് തൃപ്തിയാവണം കേട്ടോ. ഞാൻ ഞാൻ എങ്ങനെയാണ് ഞാൻ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ക്യാപ്ചർ ചെയ്യാം, എല്ലാം ഞാൻ കവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം തന്നെ ഞങ്ങളെല്ലാവരും കൂടെ രുചി ഹോട്ടലിൽ, നമ്മുടെ കോഴിക്കോടുള്ള രുചി ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശയും അതുപോലെ ഒരു ഉഴുന്നുവടയും കഴിച്ചു കേട്ടോ. ഓരോരുത്തർ ഇഡലി കഴിക്കുന്നുണ്ട്, എല്ലാം അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അവരവരുടെ ഇഷ്ടത്തിന് കഴിക്കുന്നുണ്ട്. ഞാൻ മസാല ദോശ അതുപോലെ തന്നെ കോഫിയും കുടിക്കുകയാണ് കേട്ടോ. എന്ത് ട്രെയിനിലിരുന്നാണ് ഡബ് ചെയ്യണത്, അതുകൊണ്ട് നിങ്ങൾ വേണ്ട വേണ്ട അതുകൊണ്ട് നിങ്ങൾ ബിരിയാണിയും വെള്ളം ഒക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ പറയണത്. അങ്ങനെ അവിടെ നിന്നിട്ട് നമ്മൾ ഫുഡും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അതിനുശേഷം നേരെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് മംഗലാപുരത്തേക്കുള്ള ഇന്റർസിറ്റി വണ്ടിയാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് എന്താ അമ്മൂനെ മാത്രം കാണുന്നതെന്ന്. കാരണം ഓഫീസിലുള്ളവരെന്ന് പറഞ്ഞാൽ അവരുടെ അവരുടേതായ നമുക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ഒരു ക്ലിപ്പ് പോലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ ഞാൻ ഞാൻ ആസ്വദിച്ച വഴികളും ഞാൻ ഞാൻ നടന്നു പോകുന്നതും എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വ്ളോഗ് ചെയ്യണത് കേട്ടോ. പിന്നെ അതുപോലെ എനിക്ക് മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നാൾക്ക് ശേഷം നമ്മളിതൊക്കെ കാണുമ്പോൾ നല്ല രസമായിരിക്കില്ലേ. അപ്പോൾ അങ്ങനെ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾക്കിന്ന് ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. ഇന്റർസിറ്റിയാണ്, മംഗലാപുരത്തേക്കുള്ള ഇന്റർസിറ്റിയാണ്. പക്ഷേ ഒമ്പത് മുപ്പത്തഞ്ചായി എത്തിയപ്പോഴേക്കും ഒമ്പതേ കാലിന് എത്തുമെന്ന് പറഞ്ഞിട്ട് രാവിലെ ചാടി പടച്ച് ഉറക്കത്തിൽ എണീറ്റ് ഓടിയതാണ് കേട്ടോ. രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. കാരണം എനിക്ക് മംഗലാപുരം സ്റ്റേഷനിലെ ഫുഡ് ഒട്ടും പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റേഷനിൽ ഫുഡ് കഴിക്കേണ്ടെന്ന് വെച്ചിട്ട് രാവിലെ തന്നെ അതൊക്കെ പാക്ക് ചെയ്തിട്ട് അമ്മയും അച്ഛനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവ അമ്മ. ഇപ്പം ഡബ് ചെയ്യുന്ന സമയത്ത് അമ്മേനെ ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. മറ്റത് അമ്മേനെ ഒറ്റയ്ക്കായിട്ടിരിക്കുന്ന സമയത്ത് അമ്മയടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ് തല്ലുകൂടില്ലേ. ഇപ്പം ഈ സമയത്ത് അമ്മേനെ ഓർക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു സങ്കടം തോന്നുക. മറ്റേ എപ്പോഴും അമ്മയുടെ പിന്നാലെ എനിക്ക് നടക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടം. അതിനുശേഷം നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ട്രെയിൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒമ്പത് മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ട്രെയിൻ എത്തി. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്. ഇന്ന് തിങ്കളാഴ്ചയാണ്, മൺഡേ ആയിട്ട് പോലും എന്താ ഇത്രയും തിരക്കെന്ന് മനസ്സിലായില്ലായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ശേഷം നമ്മൾ ട്രെയിനിൽ കയറി എല്ലാവരും ഓരോരുത്തരുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം അങ്ങനെ ഞാൻ എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് എന്താ ട്രെയിനിലേക്ക് കയറുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനുശേഷം എനിക്ക് നിരഞ്ജനയാണ് കേട്ടോ ഈ വീഡിയോ എടുത്തു തരുന്നത്. അതിനുശേഷം ഇങ്ങനെ ട്രെയിനൊക്കെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരോ സീറ്റിലൊക്കെ ഇരുന്ന് ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ റിസർവ് ചെയ്തിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ഇതാ ഞാൻ കോഫി എന്തെങ്കിലും വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ വന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ പാട്ടും പാടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. മാസ്കൊക്കെ ഇട്ട് നല്ല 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 അനുസരണയുള്ള കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിനുശേഷം സൈഡ് സീറ്റല്ല എനിക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ അമൃതയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ സീറ്റ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് ഈ പാലം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് നേത്രാവതി പാലാണ് കേട്ടോ. ഇത് നമ്മൾ കാസർഗോഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എത്തിയപ്പോഴേക്കും. നേത്രാവതി പാലാണ്. അവിടെ എത്തിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല വലിയൊരു പുഴയാണ് ശരിക്കും ഈ ഒരു റിവർ എന്ന് പറയുന്നത് നേത്രാവതി പാലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഡബ് ചെയ്യുന്ന സമയത്ത് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കും കേട്ടോ. അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം, എന്നോടത്ത് ഒന്ന് ക്ഷമിക്കണം കേട്ടോ, വേറൊരു നിവൃത്തിയില്ലായിട്ടാണ്. അതിനുശേഷം ഞാൻ മുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ട് ഞാൻ അയ്യോ എന്ത് ചറ പറയിട്ട് ഇരിക്കുകയാണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മാസ്കൊക്കെ ഇട്ട് അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ മാംഗ്ലൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മൂകാംബിക പോയതിപ്പോൾ ഏകദേശം ഒരു മൂന്നാല് തവണ, ആ നാലഞ്ച് തവണയൊക്കെ ഉണ്ടോ പോയൊരു ഓർമ്മയിൽ. എൻ്റെ ഓർമ്മയിൽ അത്രയാണുള്ളത്. കുഞ്ഞിനാളിൽ അമ്മ എഴുത്തിനിരുത്താനൊക്കെ അതുപോലെ സരസ്വതി മണ്ഡപത്തിൽ പോയിട്ട് പാട്ട് പാടാനും അങ്ങനെയൊക്കെ പോയ നല്ല നല്ല ഓർമ്മകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാംഗ്ലൂർ സ്റ്റേഷനിലെത്തി. നല്ല വെൽ ക്ലീൻഡാണ് കേട്ടോ ഇപ്പോഴത്തെ പുതിയ സ്റ്റേഷൻ എന്ന് പറയണത്. നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവർ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കാം. ഇനിയും നമ്മൾ നമ്മളെ റെയിൽവേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അറിയില്ല ഒന്നും. ചിലപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷം ഓരോരുത്തരുടെ ലഗേജ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഫുൾ സീറ്റ് കാലിയാണ്. ഇവിടെ ഞങ്ങൾക്കൊരു പത്തിരുപത് പേർക്ക് ഈ ഒരു സീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഞാനിതാട്ടോ. ചിലവർക്ക് ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ ചിലവർക്ക് ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വരാനൊക്കെ ഭയങ്കര എന്താ പറയുക ഒരു മടി ഉള്ള കൂട്ടത്തിലുണ്ട്. അപ്പം ഞാൻ അതും കൊണ്ട് ഞാൻ എനിക്ക് ഞാൻ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ കാണിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം നമ്മളൊരാളെ പെർമിഷൻ ഇല്ലാതെ അയാളുടെ ഒരു ക്ലിപ്പ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. ഇതാണ് മറ്റേ നമ്മളിപ്പോൾ വന്ന ട്രെയിന്. ഇത് നമ്മൾ നെക്സ്റ്റ് പോണ ട്രെയിനാണ് കേട്ടോ. ഇതിലാണ് ഇപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്.
എനിക്ക് ആക്ച്വലി വിൻഡോ സീറ്റ് അല്ലായിരുന്നു, പക്ഷേ ഞാൻ അമൃതയെടുത്ത് ഗുസ്തി പിടിച്ചിട്ട് വാങ്ങിച്ച വിൻഡോ സീറ്റായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ പുതിയ വാച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ വാച്ച് എന്നിട്ട് സ്ട്രാപ്പ് എനിക്ക് ഭയങ്കര ലൂസായിരുന്നു. എന്നിട്ട് അച്ഛൻ എനിക്കിതൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. ഇതെൻ്റെ പുതിയ മാലയാണ്, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായോ. സൂര്യകാന്തിയുടെ ഫ്ലവേഴ്സ് ഇല്ലേ, അതാണ് കേട്ടോ അതിലിങ്ങനെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. അതിനുശേഷം ഞാനിങ്ങനെ കുറേ ഷോ ഓഫ് കാണിക്കുകയാണ്. ആ നല്ല ഭംഗിയുണ്ടോ ഭംഗിയുണ്ടോ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ അതിനുശേഷം ഞാൻ ട്രെയിനൊന്ന് ഇറങ്ങിയിട്ട് അവിടെ സ്റ്റേഷൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ വണ്ടി സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഒരു റോസ് മിൽക്കിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സ്ട്രോബെറി മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു നന്ദിനീൻ്റെ. അപ്പോൾ എനിക്ക് നന്ദിനീനെ ഓർമ്മ വന്നു. കുഞ്ഞാവ കുഞ്ഞാവ എപ്പോഴും പറയാറില്ലേ നന്ദിനീച്ച് പോവാ മുച്ചിറ്റാ നന്ദിനീച്ച് പോവാ എന്നുള്ളത്, അത് ഓർമ്മ വന്നു കേട്ടോ.
പിന്നെ
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇന്ന് നമ്മൾ ബാത്താണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതുകൊണ്ട് രാവിലെ ധൃതി പിടിച്ചിട്ട് എല്ലാം പാക്ക് ചെയ്ത് ബാത്തെടുത്തു.
പാവം എൻ്റെ അമ്മക്കുട്ടി. അമ്മ രാവിലെ എന്നെ കുറേ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചട്ടപ്പടയെന്നുള്ളൊരു കുക്കിംഗ് ആയിരുന്നു രാവിലെ. അപ്പോൾ ഈ ഒരു നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ ഒരു പൊതിച്ചോറിന് അത്രയും രുചി ഉണ്ടാവില്ലേ, നമുക്ക് നമ്മളുടെ അമ്മ കൂടെ നിന്ന് അത്രയും സ്നേഹത്തോടെ ഉണ്ടാക്കുമ്പോൾ. ഇപ്പോൾ ശരിക്കും ഞാൻ ഡബ് ചെയ്യണ സമയത്ത് എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ അമ്മേനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അമ്മേനെ ഒന്ന് കാണണം. എപ്പോഴും വീട്ടിലൊക്കെ ഉള്ളപ്പോൾ ചില സമയത്തൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ ഓരോന്നൊക്കെ ഇങ്ങനെ പറയും, തല്ലു തല്ലു പിടിക്കും, അതൊക്കെ രസമാണ് കേട്ടോ. പക്ഷെ അമ്മമാരെപ്പോഴും പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ അവിടുന്ന് അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, ഉപ്പിലിട്ടതില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. നല്ലോണം അതൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. കാരണം എനിക്ക് ഒട്ടും പറ്റില്ല മംഗലാപുരത്ത് റെയിൽവേ സ്റ്റേഷനിലെ ഫുഡ് എനിക്ക് പറ്റാറില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ഒരു ഉച്ചമയക്കത്തിലേക്ക് വേണ്ടി ഒന്ന് പോവാമെന്ന് വിചാരിച്ചപ്പോൾ ഞാനിങ്ങനെ ഞാൻ സൈഡ് സീറ്റ് തന്നെ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ലാഭമായിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ചിരിച്ച് കളിച്ച് നല്ല രസമായിട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാണിക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, കാരണം ചിലവർക്ക് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഈ ഫീൽഡിൽ, മീഡിയയുടെ ഫീൽഡിലാണ്, അപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്നവർ ചിലപ്പോൾ വ്ളോഗിലൊന്നും അങ്ങനെ താല്പര്യമില്ലാത്തവരായിരിക്കും. അപ്പോൾ അത് ആ ഒരു കേസിലേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് കുറേ വീഡിയോസ് മേഘ എനിക്ക് കുറേ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മേഘനോട് വലിയ thanks പറയാണ് കേട്ടോ.
പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ നേരം കളിച്ച് ചിരിച്ച് സംസാരിച്ച് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ കുറേ നേരം ട്രെയിനിൽ ഇങ്ങനെ ആസ്വദിച്ചു. പിന്നെ ഞാൻ വാവാ ഉണ്ണി ഉറങ്ങുകയാണ് കേട്ടോ. അയ്യോ എനിക്ക് മതിയായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അയ്യോ ഒന്ന് കിടന്നാൽ മതി എന്നായിപ്പോയിട്ടോ. ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഞാൻ മേഘേനോട് പറയായിരുന്നു, മേഘേ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തരുമോ എന്നൊക്കെ പറയായിരുന്നു. എന്നിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്കും ഇത് ഡൽഹി പോണ വണ്ടിയാണ് കേട്ടോ, മത്സ്യഗന്ധയാണ് വണ്ടി. ലോകമാന്യത്തിൽ മത്സ്യഗന്ധ നമ്മളിങ്ങനെ കേൾക്കാറില്ലേ, അപ്പോൾ ആ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല രസമായിരുന്നു. നല്ല ഇവിടുന്ന് എടുക്കണ വണ്ടിയായതുകൊണ്ട് തന്നെ നല്ല വെൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ ബാത്റൂമൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഈ ഒരു ട്രെയിൻ യാത്ര. മിക്കവാറും എനിക്ക് അങ്ങനെ പറ്റാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നമുക്ക് നമുക്കറിയാലോ നമുക്ക് അത്ര വലിയ മെയിൻ്റെനൻസ് ഒന്നും നല്ല വൃത്തിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയതായിട്ട് എനിക്ക് പറ്റാറില്ല. പക്ഷെ എന്നാലും ഇത്തവണ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അയ്യോ കഴിഞ്ഞ കുഴപ്പം ഞാനിപ്പോൾ പെരുമ്പാവൂർ എറണാകുളമൊക്കെ പോയി വന്ന സമയത്ത് അമ്മ ഉണ്ടായിരുന്നല്ലോ കൂടെ. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുകയായിരുന്നു, അമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നല്ല രസമാണെന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ല, അമ്മമാരുടെ കൂടെ പോകുമ്പോൾ വേറൊരു രസം, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ വേറൊരു രസം, അങ്ങനെ ഒരു സംഭവമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ട്രെയിനിൽ യാത്ര ചെയ്യാനാണോ ഇഷ്ടം, അതേപോലെ അതോ ബസ്സിലാണോ, അതോ കാറിലാണോ? നോർമലി നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് അത്രയും എങ്ങനെ യാത്ര ചെയ്യാനാണ് നിങ്ങൾക്കിഷ്ടം? നിങ്ങൾ ഇതേപോലെ മൂകാംബികയ്ക്കൊക്കെ പോയിട്ടുണ്ടോ?
അതൊക്കെ ഒന്ന് പറയൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വിശന്നു എല്ലാവർക്കും. അപ്പം നമ്മൾ കുറച്ച് സ്വീറ്റ്സൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു വീട്ടിലിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കെട്ടിപ്പൂട്ടി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള സ്വീറ്റ്സ് ആയിരുന്നു കേട്ടോ. ബർഫി കാര്യങ്ങളും കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കീസും സ്വീറ്റ്സും ഇതൊക്കെ കാണുമ്പോൾ അമ്മ പറയും, അമ്മു എനിക്ക് തരാതെ കൊണ്ടുപോയല്ലേ എന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചേ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, വളരെ കുറച്ചേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് എന്തായാലും വരുമ്പോൾ എല്ലാവർക്കും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഇതാ ഓരോന്ന് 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 എടുന്ന് കാണിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏത് സ്വീറ്റ്സാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് പറയണം. ഒക്കെ നോർമലി ഒരേ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു റോസ് പെറ്റൽസിൻ്റെയൊക്കെ ഫ്ലേവർ ആയിട്ടുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ. പിന്നെ ഞാനത് വേഗം തന്നെ ഡിം പറഞ്ഞ് വായിലേക്ക് ഇട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ഹണിയൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല ഒരു മത്ത് പിടിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ വടാപ്പാവ്, പാനിപ്പൂരി അങ്ങനത്തെയൊക്കെ സംഭവമില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ശേ സോറി പാനിപ്പൂരി ഇല്ല, വടാപ്പാവ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിനുശേഷം കായൽ, പുഴ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടു. ഇത് ഉടുപ്പി സ്റ്റേഷനാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഉടുപ്പിയിലെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഉടുപ്പി സ്റ്റേഷൻ എത്തിയപ്പോഴേക്കും കൃഷ്ണനെയൊക്കെ ഓർമ്മ വന്നു. എനിക്ക് ഉടുപ്പി കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എടത്തുപുറം, ഞങ്ങൾ വീടിൻ്റെ അടുത്ത് എടത്തുപുറത്തൊരു കൃഷ്ണനാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉടുപ്പി കൃഷ്ണനെയാണ് എനിക്ക് കൂടുതൽ അറിയണത്. അപ്പോൾ അതുകൊണ്ട് ഉടുപ്പി കൃഷ്ണനെ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അമ്മ ഒക്കെ ഈ വീഡിയോ കാണുന്ന സമയത്ത് അമ്മ ആലോചിക്കുന്നുണ്ടാവും, എന്നാലും അമ്മ കൃഷ്ണനെ പറയാൻ മറന്നില്ലല്ലോ എന്നുള്ള കാര്യം, എങ്ങനെ മറക്കുക എന്നുള്ള സംഭവം കേട്ടോ. അതിനുശേഷം അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നോർമലി ട്രെയിൻ ഇങ്ങനെ പോകുമ്പോഴൊക്കെ നിങ്ങൾ ആ ഉടുപ്പി സ്റ്റേഷൻ തന്നെ ഇതൊന്ന് കാണണം എന്നുണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു ഉടുപ്പി എന്ന് എഴുതിയതൊക്കെ. കാരണം ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളതുണ്ടായിരുന്നു. എത്ര പേര് നിങ്ങൾ ഉടുപ്പി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരമായി, ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇരുന്നു, ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും ബോറടിക്കാൻ തുടങ്ങി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ട്രെയിനിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ ഞാൻ ഫോണിങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ട് കുറേ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്യാനിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ചായ വരുന്ന ചായയും കോഫിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി കുടിക്കണുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒരു കോഫിയെ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്കിഷ്ടമായി കേട്ടോ, ഇവിടുത്തെ കോഫിയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമായി. അത് കഴിഞ്ഞിട്ടും ഇതെന്താ ഈശ്വര എത്താത്തത്, ഇതെന്താ ഈശ്വര എത്താത്തതെന്ന് പറഞ്ഞാൽ താടിക്കും കൈ കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. ആ ഒരു നിപ്പ്. ഞാനിത് പുതിയതായിട്ട് വാങ്ങിച്ച വാച്ചാണ് കേട്ടോ. ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചതെന്നുണ്ട്. അതെ, അത് വാങ്ങിച്ച വാച്ചാണ്. കണ്ടോ, മുടിയൊക്കെ എൻ്റെ ചപ്ര തലമുടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം കുറേ കണ്ടൽക്കാടുകളൊക്കെ പോലെ കുറേ നല്ല ഭംഗിയുള്ള കാടുകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കൃഷിയിടങ്ങൾ. ഇവർക്കൊക്കെ ഭയങ്കര എന്താ പറയുക, അത്രയും നല്ലൊരു ഇതാണ് അവർക്ക്, ഒരു പാഷനാണ് അവരുടെ കൃഷി കാര്യങ്ങൾ എന്നൊക്കെ പറയണ സംഭവം. അതിനുശേഷം നമ്മൾ ബൈന്ദൂർ എത്തണതിൻ്റെ മുന്നേ തന്നെ ഒരു ഗ്ലാസ് കാപ്പിയും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാപ്പിയും കൂടെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത നമ്മുടെ ചിപ്സ് അല്ല സോറി മിച്ചർ ഉണ്ടായിരുന്നു കേട്ടോ.
അമ്മ വീട്ടിൽ നിന്ന് കുറച്ച് ചിപ്സ് എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിപ്സ് ഞാൻ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മിച്ചറാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ അടുത്ത സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ പോണേ ഉള്ളൂ. പക്ഷേ ആ സമയത്ത് അപ്പോഴത്തേക്കും ഇവിടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കി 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 ഇരിക്കുകയായിരുന്നു, എന്താ എത്താത്ത എന്താ എത്താത്ത എന്താ എത്താത്തതെന്ന് കേട്ടോ. പിന്നെ കുറേ നല്ല ഭംഗിയുള്ള കണ്ടോ നിങ്ങളിങ്ങനെ കണ്ടൽക്കാടുകളൊക്കെ കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഓരോ നാട്ടിലും ഓരോ പോലെയാണ്. നമ്മളിപ്പോൾ നോർമലി കോഴിക്കോടൊക്കെ ഉള്ള കണ്ടൽക്കാടുകൾ അങ്ങനത്തെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇത് ഓരോ നാട്ടിലും ഓരോ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് കുറച്ചും കൂടെ ഒരു ഭംഗിയായിട്ട് തോന്നി. അവരുടെ നീറ്റ് ചെയ്ത് നീറ്റായിട്ട് തന്നെയാണ് വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വെട്ടം സിനിമയിൽ ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പം തോളിൽ കേറ്റി ആകാശം ഭൂമിയും പോകുന്നേ, ആ ഒരു ഫീലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു അമ്മിണി പശുവിനെ കണ്ടു. അമ്പടപ്പാ, അമ്മിണി പശുവിനെ കണ്ടപ്പോൾ പിന്നെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റുമോ? അതിനുശേഷം നമ്മൾ ബൈന്ദൂർ എത്തി. ബൈന്ദൂർ സ്റ്റേഷനിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങി. അവിടുന്ന് ഒരു ഷെയർ ടാക്സി നമ്മൾ വിളിക്കുക ചെയ്തത് കേട്ടോ. നമ്മൾ ഒരു മൂന്ന് ടാക്സിയിലാണ് നമ്മളെല്ലാവരും കൂടെ പോയത്. അങ്ങനെ മൂന്ന് ടാക്സിയിൽ എല്ലാവരും കൂടെ, ഞങ്ങൾ സാറാണ് മുന്നിലിരിക്കുന്നുണ്ട്. മൂന്ന് ടാക്സിയിൽ നമ്മളെല്ലാവരും കൂടെ പോയി. അവിടെ പുറത്തത്തെ കാഴ്ചകളും കാര്യങ്ങളും റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഏകദേശം എത്തിയൊരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത് എത്തിയത്. പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഒരു വെയിലും ഒന്നുമില്ല, അത് നല്ല തണുത്ത കാറ്റ്, നമ്മൾ മരവിക്കണ ടൈപ്പ് ഉള്ളൊരു കാറ്റാണ് കേട്ടോ. നമ്മൾ സിനിമകളിലൊക്കെ അല്ലേ മൂകാംബികയിൽ വൈകുന്നേരങ്ങളിൽ സായാഹ്നവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്താകുമ്പോൾ നല്ല കാറ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, അമ്മ എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ, കാരണം പിന്നീട് നമ്മളിത് ഓർത്ത് വെക്കാനും അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ അമ്മയും അച്ഛനും അവരൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞ് അരുവികൾ, കുഞ്ഞു കുഞ്ഞ് നല്ല രസമാണ് പുഴകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേര് മൂകാംബിക ഈ ഒരു കവാടം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു ഒരു ഒരു കുളിർമഴ എന്നൊക്കെ പറയില്ലേ, നമുക്കൊരു ആ നമ്മളെത്തി, ദേവിയുടെ അടുത്ത് എത്തി എന്നുള്ളൊരു സംഭവം. അതിനുശേഷം എന്താ നമ്മൾ ഹോട്ടൽ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതിനടുത്ത് തന്നെയാണ് എല്ലാവരും ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഹോട്ടൽ റൂമിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഫ്രഷായി കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരെ തന്നെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞാൻ അമ്പലത്തിലേക്ക് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തലേ ദിവസത്തെയാണ്. എന്ന് വെച്ചാൽ ഇന്നലെ ഇന്ന് ഞാൻ രാവിലെ അമ്പലത്തിൽ തൊഴാൻ പോയപ്പോൾ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള തൃശ്ശൂർ പഴയന്നൂർ ഉള്ള നമ്മുടെ സി സി ഡ്രസ് വേൾഡിലെ സീജ ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. സീജ ചേച്ചി എനിക്ക് തന്ന ഒരു ഷോളാണ് കേട്ടോ ഇത്. ഞാൻ അവിടുന്ന് വാങ്ങിച്ചൊരു ഷോളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു അജ്രക്ക് പ്രിൻറ്റിൻ്റെ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പാകിസ്ഥാനി ദു മോഡലാണേനും പക്ഷേ എന്നാൽ എല്ലാവരും കണ്ടുവരുന്ന രീതിയിലല്ലേനും. അപ്പോൾ എനിക്ക് ചേച്ചീനെ ഇവിടുന്ന് തന്നെ കാണാൻ പറ്റി. പക്ഷേ ഈ ഷോൾ ഇട്ട സമയത്ത് ചേച്ചീനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
പിന്നെ അതാ ഞങ്ങളെ കൂടെ വന്നവരൊക്കെ ഇങ്ങനെ മുന്നിലിങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. ഞാൻ വീഡിയോ എടുക്കൊണ്ട് ഞാൻ കുറച്ച് പുറകിൽ അല്ലെങ്കിൽ ആരും അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ചിലപ്പോൾ അവരുടെ ഫേസ് കാണിക്കാൻ ചിലപ്പോൾ ചിലവർ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പറയാതെ വന്നവരോ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെയല്ല, ഞാൻ നോർമലി പറഞ്ഞതാണ് കേട്ടോ. നല്ല തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ, ആ ആ ഞങ്ങളെ കൂടെയുള്ളവരെല്ലാവരും ഓരോരുത്തരും ഇങ്ങനെ കമ്പനിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഇത്തവണ നന്നായിട്ട് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ അവിടുത്തെ ഒരു അന്തരീക്ഷം ശരിക്കും ആസ്വദിക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാൾ മുന്നേ പോയ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ മേഘനോട് പറയുന്നു, മേഘ എനിക്ക് വീഡിയോ എടുത്ത് തരണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ പൂജയ്ക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടിങ്ങനെ വരികയായിരുന്നു. അപ്പോൾ ആ സമയത്ത് മേഘ പറഞ്ഞു, ഒന്ന് ഞാൻ നിനക്ക് വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമാണ് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ ഒരു കാര്യമല്ലേ. ഇത് സിത്താരയാണ് കേട്ടോ. അപ്പോൾ അവളെന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് തന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ അവളിങ്ങോട്ട് തിരിഞ്ഞു പോയപ്പോൾ കഴിഞ്ഞപ്പോൾ നിനക്ക് പറയണ്ടേ, വീഡിയോ എടുക്കുമ്പോൾ പറയണ്ടേന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ദേവീനെ മൂന്ന് തവണ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം വെക്കണതും എല്ലാം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞതും ഞങ്ങളെല്ലാവരും കൂടെ അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് ഓടിട്ടോ. നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു, ഏ ഇവിടെ ആരുമില്ല, ഇന്നൊന്നും തിരക്കൊന്നുമില്ല, എല്ലാവരും അമ്പലത്തിനുള്ളിലാണെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ തൊഴുത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടെ ഓടി. അപ്പം ഞാൻ ബാക്കിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ, കാരണം എനിക്ക് വീഡിയോ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ബാക്കിൽ ഇങ്ങനെ വരികയാണ്. കുറേ പേര് എൻ്റെ ബാക്കിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ അന്നദാനം കൗണ്ടറിലേക്ക് എത്തി, ഇങ്ങനെ ഹാളിലേക്ക് എത്തി. അതിനുശേഷം ഇന്ന് രസം, അതുപോലെ ബീട്രൂട്ടൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു കറി ഉണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല എല്ലാവരും നന്നായിട്ട് ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ അന്നദാനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു സ്പെഷ്യൽ അല്ലേ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ട്രിപ്പിൽ നമുക്ക് വേറെ കൂട്ടാനാണ്. അത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, എന്തിനാ അപ്പോൾ സെക്കൻഡ് ട്രിപ്പിൽ വേറെ കൂട്ടാൻ വെച്ചതെന്ന് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് ഇരുന്ന് അങ്ങനെ കഴിക്കുകയായിരുന്നു. പിന്നെ ഓരോരുത്തരോടൊക്കെ ഇങ്ങനെ സംസാരിച്ച്, നമ്മൾ മുന്നിലും കുറേ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ട് അവിടെയൊക്കെ ഇരുന്നിട്ട് ഓരോരുത്തരിങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഓരോന്നിങ്ങനെ വർത്തമാനം പറഞ്ഞ് കുറേ പേര് നിലത്തിരുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ രാത്രി ആയിരുന്നില്ല രാത്രി ആയിരുന്നില്ലേ. അപ്പോൾ അതിനുശേഷം നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറേ സെൽഫി വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു, കടകളും ഒക്കെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. എനിക്ക് കടകളൊക്കെ കാണുമ്പോൾ കുഞ്ഞാവേനെയും മാളൂനെയും കുട്ടൂനെയൊക്കെ ഓർമ്മ വരും. കാരണം എന്തെങ്കിലുമൊക്കെ അവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓർമ്മ വരും. പക്ഷെ മൂകാംബികയിൽ നിന്ന് എനിക്കൊന്നും വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്തൊരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.